വൃത്രാസുരവധമാണ് ഇന്ന് വായിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയതിന്റെ ബാക്കിയായിട്ടാണ് ഈ ഭാഗം വരുന്നത്. ഇന്ദ്രൻ താൽക്കാലികമായി സ്വീകരിച്ച ഗുരുവായ വിശ്വരൂപനെ കൊല്ലുകയും അതിന്റെ പാപങ്ങൾ അനുഭവിക്കുകയും ചെയ്തു എന്നുവരെയാണ് വായിച്ചു നിർത്തിയത്. ത്വഷ്ടാവിന്റെ മകനായിരുന്നു ഈ വിശ്വരൂപൻ. മകനെ കൊന്ന ഇന്ദ്രനോട് പകരം വീട്ടാനായി ത്വഷ്ടാവ് ഹോമം തുടങ്ങുകയും ഹോമകുണ്ഡത്തിൽ നിന്ന് അത്യുഗ്രനായ വൃത്രാസുരൻ ഉത്ഭവിക്കുകയും ചെയ്തു. സമുദ്രം തിരയിലൂടെ ചെന്ന് എല്ലാം വാരി വിഴുങ്ങുന്നത് പോലെ ഈ വൃത്രാസുരൻ ദേവകൾക്ക് നേരെ വായും പിളർന്ന് എല്ലാവരെയും വാരി വിഴുങ്ങുവാനായി ചെന്നു. ദേവന്മാരെല്ലാം വൃത്രാസുരന്റെ കണ്ണിൽപ്പെടാതെ ഓടി ഒളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദേവന്മാരെല്ലാം മഹാവിഷ്ണുവിനെ ചെന്ന് കാണുകയും സങ്കടമെല്ലാം അറിയിക്കുകയും ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അതിന് ഒരു ഉപായവും പറഞ്ഞു കൊടുക്കുന്നു. നിത്യവും തപസ് ചെയ്യുന്ന ത്യാഗിയായ ദധീചി മഹർഷിയുടെ ഒരു അസ്ഥി നിങ്ങൾ വാങ്ങി അതിനാൽ ഒരു വജ്രം നിർമ്മിക്കുക, അതിനാൽ നിങ്ങൾക്ക് വൃത്രാസുരനെ ജയിക്കാം എന്ന് പറഞ്ഞ് ഭഗവാൻ മറയുന്നു. ദേവേന്ദ്രനും മറ്റു ദേവന്മാരും ദധീചി മഹർഷിയോട് ആവശ്യം അറിയിക്കുകയും അദ്ദേഹം യോഗബലാൽ തന്റെ ദേഹം ത്യജിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ അസ്ഥി കൊണ്ട് വജ്രം നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം ദേവന്മാർ അസുരന്മാരോടും വൃത്രാസുരനോടും യുദ്ധത്തിനായി ചെല്ലുന്നു. ദേവന്മാരുടെ ശക്തി കൊണ്ട് അസുരന്മാർ പല വഴി ഓടി ഒളിക്കുന്നു. വൃത്രാസുരൻ അവരോട് പറഞ്ഞു, ഓടി രക്ഷപ്പെടാതെ യുദ്ധം ചെയ്ത് മരിക്കുകയോ ജയിക്കുകയോ ചെയ്യൂ. ഇതൊന്നും കേൾക്കാതെ അവർ ഓടി രക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇത് കണ്ട വൃത്രാസുരൻ ദേവന്മാരോട് പറഞ്ഞു, ഓടി രക്ഷപ്പെടുന്ന അസുരരെ വധിക്കരുത്. കൊല്ലാനാണേലും ചാകാനാണേലും ഞാനുണ്ട്, എന്നോട് പൊരുതൂ. അങ്ങനെ ദേവേന്ദ്രനും വൃത്രനും തമ്മിൽ ഘോരമായ യുദ്ധം തുടങ്ങി. ദധീചി മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയ വജ്രത്താൽ വൃത്രാസുരനെ കൊല്ലാം എങ്കിലും ബ്രഹ്മഹത്യാ പാപം ഉണ്ടാകും എന്നതിനാൽ ശാരീരിക ഉപദ്രവം ചെയ്ത് പിന്തിരിക്കാനായിരുന്നു ഇന്ദ്രന്റെ ശ്രമം. അതുകൊണ്ട് വൃത്രന്റെ ഒരു കൈ അറുത്തുമാറ്റി. അപ്പോൾ മറ്റേ കൈകൊണ്ട് ഇന്ദ്രന് നേരെ ഇരുമ്പഴി പ്രയോഗിക്കുകയും അതിഭയങ്കരമായ വേദന കൊണ്ട് കയ്യിൽ നിന്ന് വജ്രം താഴെ പോവുകയും ചെയ്യുന്നു. പിന്നീട് ഇന്ദ്രൻ ആ വജ്രം എടുത്ത് വൃത്രാസുരന്റെ മറ്റേ കൈയും ഛേദിക്കുന്നു. ഇതിൽ കോപം പൂണ്ട അവൻ പെട്ടെന്ന് വായും പിളർന്നിയെന്ന് ഐരാവതത്തെയും ഇന്ദ്രനെയും കൂടി വിഴുങ്ങുന്നു. പക്ഷേ നാരായണ കവചത്താൽ രണ്ടുപേർക്കും ഒന്നും സംഭവിക്കുന്നില്ല. തന്റെ ശക്തിയാൽ ഇന്ദ്രനും ഐരാവതവും പുറത്തു വരികയും പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ വൃത്രന്റെ കണ്ഠം ഛേദിക്കുകയും ചെയ്യുന്നു. അശ്വമേധ യാഗം നടത്തി ബ്രഹ്മഹത്യാ പാപം അകറ്റാം എന്ന് വെച്ചിരിക്കുമ്പോൾ ഒരു ദുർമൂർത്തിയുടെ രൂപത്തിൽ ഈ പാപം ഇന്ദ്രന് നേരെ പാഞ്ഞെടുക്കുന്നു. അദ്ദേഹം ആരും രക്ഷിക്കാനില്ലാഞ്ഞ് പേടിച്ച് ഒരു താമരപ്പൂവിൽ അഭയം തേടുകയും 1000 വത്സരത്തോളം ആരും അറിയാതെ ഭഗവത് നാമത്തോടുകൂടി കഴിയുകയും ചെയ്യുന്നു. ഇത്രയും കാലം നഹുഷൻ എന്ന രാജാവായിരുന്നു സ്വർഗം ഭരിച്ചിരുന്നത്. സമ്പത്തിലും ഐശ്വര്യത്തിലും അഹങ്കാരിയായ നഹുഷൻ ഇന്ദ്രാണിയെ ഭാര്യയായി സ്വീകരിക്കാൻ തീരുമാനിക്കുന്നു. ഇതറിഞ്ഞ ഇന്ദ്രാണി ബുദ്ധിപൂർവം ഒരു നിർദ്ദേശം വയ്ക്കുന്നു. മാമുനിമാർ ചുമക്കുന്ന പല്ലക്കിൽ വന്ന് വേണം അങ്ങെന്നെ സ്വീകരിക്കാൻ. ശരി, അങ്ങനെയാകട്ടെ. അങ്ങനെ നഹുഷൻ മാമുനിമാരാൽ ചുമക്കപ്പെട്ട പല്ലക്കിൽ പോകുമ്പോൾ അഗസ്ത്യമുനി പതുക്കെ പോകുന്നത് കണ്ട് നഹുഷൻ ഒരു ചവിട്ട് കൊടുക്കുകയും പെട്ടെന്ന് മുനി നഹുഷനെ നീ ഒരു പെരുമ്പാമ്പായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നഹുഷൻ പെരുമ്പാമ്പാവുകയും ചെയ്യുന്നു. പിന്നീട് ബ്രഹ്മദേവനാൽ ഇന്ദ്രനെ വിളിക്കുകയും മാമുനികളാൽ അശ്വമേധയാഗം കഴിക്കുകയും നാരായണ പൂജ കൊണ്ടുമൊക്കെ ബ്രഹ്മഹത്യാ പാപം ഇല്ലാതാകുന്നു. അപ്പോൾ പരീക്ഷിത്ത് ശ്രീശുകനോട് ചോദിച്ചു, ഈ വൃത്രന് എന്താണ് ഇത്ര മാഹാത്മ്യം വരുവാൻ? അതിന് ഉത്തരമായി ശ്രീശുക മഹാമുനി ചിത്രകേതു എന്ന രാജാവിൻ്റെ കഥ പറയാൻ തുടങ്ങുന്നവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അക്കാലമങ്ങമരേന്ദ്രം ജയിപ്പോരു മുഷ്കര ശത്രു വന്നുത്ഭവിച്ചിടുവാൻ ത്വഷ്ടാ തുടങ്ങിന ഹോമകുണ്ടത്തിൽ നിന്ന് എട്ടാശകൾ ബെദാ പൊട്ടുമാറൂറ്റമായും വെട്ടുമിടികളും ഞെട്ടുമാറാഴികൾ വട്ടം തിരിഞ്ഞ് കീഴ്മേൽ മറിയും വണ്ണം പൊട്ടിപ്പൊരിക്കനൽ തൂകും മിഴികളോട് അട്ടഹാസങ്ങളും ചെയ്തെഴുന്നീടിനാൻ വൃത്രാസുരേന്ദ്രൻ. അത്യുഗ്ര പരാക്രമ ചക്രനഭ്രം തലതട്ടി നിൽക്കുന്നവൻ വക്രം പിളർന്ന് അലറിക്കൊണ്ടു പാഞ്ഞു വന്നെത്തുന്നത് കണ്ട് സർവഭൂതങ്ങളും പേടിച്ചതിശയമോടിക്കഴിച്ചിടരിയിടുന്നവരൊളിച്ചാർ പല ദിക്കിലും. കൂടെ തുടർന്നടുക്കുന്നവരൊട്ടതിൽ ചാടിപ്പിടിച്ചുടൻ വാരി വിഴുങ്ങിയും. ഘോരൻ വരുന്നതു കണ്ടു സുരാന്യയും നേരെ തുടർന്നടുത്തായുധ പങ്ക്തിയെ തൂകിച്ചുഴന്നത് വട്ടം തിരിഞ്ഞവൻ ആകുലമെന്നിയെ താൻ മതിച്ചിടിനാൻ. ധാരാവരിഷങ്ങളോരോ വിധം മഹാവാരാകരം പോലെ താനടക്കിയിടിനാൻ. വായും പിളർന്നടുത്താനവൻ പിന്നെയും പേയായി ചമഞ്ഞു പാഞ്ഞാരമരൗഘവും ദേവേന്ദ്രനാദികൾ പാരം വിഷണ്ണരായും ആവതെന്തൊന്ന് ഇതിനെന്നുഴന്നേവരും പാലാഴിപുക്ക് അഖിലേശ്വരനീശ്വരൻ നാലായ വേദാന്ത സാരാർത്ഥനവ്യയൻ കാലാരി സേവിത പാദാംബുജൻ പരൻ കാലസ്വരൂപൻ കമലാലയാവരൻ നീലാംബുദാമല കോമളൻ സുന്ദരൻ നീലാരവിന്ദദലായതലോചനൻ ലോകൈകദേശികേനാത്മാനിരഞ്ജനൻ ലോകാരവിന്ദഹൃദി സ്ഥിതൻ തമ്പദം വീണു തൊഴുതതി സംഭ്രമാൽ ത്രാണനിപുണം ദയാലയമവ്യയം കൂപ്പി സ്തുതിച്ചു ചരിത്രനാമങ്ങളും വേപ്പെട്ട് വന്ദിച്ച് നിൽക്കുന്നവർകളിൽ പ്രീത്യാമുകുന്ദൻ പ്രസാദിച്ച് അരുൾ ചെയ്ത വാർത്തകൾ കേട്ടു തൊഴുതിങ്ങു പോന്നവർ. നിത്യം തപസ്സു ചെയ്തിടും ദധീചിയേം പ്രാർത്ഥിച്ചു വാങ്ങിനോരസ്ഥികൾ കൊണ്ടുടൻ ചേർത്ത് ചമച്ചെടുത്തൊരു വജ്രത്തെയും ഗോത്രാരി കൈക്കൊണ്ടമരോഗസേനയാ സാർദ്ധം ഒരുമിച്ച് ചെന്നെതിർത്തിടിനാൻ. ചേർത്തു മഹാഘോരനോടോ സരഭസം യുദ്ധം ഭയങ്കരമായി വന്നിതെത്രയും. ഉദ്ധൃതമായ സിംഹധ്വനി പൂരവും ദിക്കുകൾ തോറും നിറഞ്ഞു പരന്നുടൻ. ഒക്കെ പ്രതിധ്വനി കൊണ്ടിളകീതുലും ദേവാസുരായോധനം കീഴിലാരുമങ്ങി വണ്ണമാഹന്ത കണ്ടീലൊരിക്കലും. പോരിലിവിടെ വരുന്നതെന്തെന്നഹോം നാരദനാദികൾ സംശയിക്കും വിധവും ദേവാരികൾ തൂകും അസ്ത്രങ്ങളൊക്കവേം ദേവകൾ ഖണ്ഡിച്ച് ഖണ്ഡിച്ചൊടുക്കുമ്പോൾ കേവലം വൃക്ഷശൈലാദികൾ കൊണ്ടുടൻ ആവോളവും പ്രഹരിച്ചാരസുരകൾ. ദേവകളങ്ങവയും നുറുക്കി പ്രതിഭാവമോടായുധ പംക്തികൾ തൂകിനാറും കാൽ കരം തോൾ തുടയറ്ററ്റ് സംഭ്രമിച്ച് ആകുലപ്പെട്ടു ചുഴന്നു അസുരൗഹവും. പായെന്നളവ് തടുത്തു വൃത്രാസുരൻ മായമൊഴിഞ്ഞ് ചൊല്ലിയിടിനാൻ നീതികൾ. ദാനവന്മാർ ഭയം പൂണ്ടതേതും ബഹുമാനിയാതെ പല ദിക്കിനുങ്ങോടിനാർ. താനതു കണ്ടവർ തമ്മേ അയച്ചുടൻ വാനവരോടു വൃത്രാസുരൻ ചൊല്ലിനാൻ, ദേവകളെ
നിങ്ങൾ പായുന്നരികളെ പോവാനയപ്പിൻ വധിക്കരുതാരെയും. പോരിനു പാരമുണ്ടാഗ്രഹമെങ്കിലോ നേരെ വരുവിൻ മതി നിങ്ങളോടു ഞാൻ. ചാകിലും കൊൽകിലും നന്നെന്നെതിർത്തവൻ നാഗികളോടു പൊരുതാനുരുതരം. അപ്പൊഴുതിന്ദ്രനും ചെന്നടുത്തിടിനാൻ. അല്പേതരാഹവും ചെയ്താരിരുവരും മധ്യേ പലവിധം പാരുഷ്യവാക്യങ്ങൾ സദ്യ പൊഴിഞ്ഞു പരാക്രമിക്കും വിധവും. ഭേദമൊന്നീതും ചെറുകാണായികയാൽ ആതിഥേയാധിപേനോടു തുടർന്നവൻ ശൂലമെടുത്തു പിടിച്ചയച്ചാൻ. അതുകാലം അസുരകരവുമാ ശൂലവും കൂടെ ഉടനരിഞ്ഞിട്ടവനങ്ങതിനാടൽ കൂടാതെ മറ്റേ കരത്താലവൻ കോപാലിരുമ്പെഴുകെ പ്രയോഗിച്ചതേറ്റ് ആ പൂർണ്ണവേദനയാലമരേന്ദ്രനും കയ്യിൽ നിന്നൂഴിയിൽ വീണിതോ വജ്രവും മയ്യൽ പൂണ്ടാശോ മയങ്ങിനാനേറ്റവും. വൃത്രനത് കണ്ടു പൊട്ടിച്ചിരിച്ചുടൻ ഭക്തിപ്രയുക്തമാം വാക്കുകൾ ചൊല്ലിനാൻ. തത്രൈവ ഭക്തി വളർന്ന ശതക്രതും സത്യാത്മകം പ്രയോഗിച്ചു രണ്ടാമതും വജ്രം എടുത്തുകൊണ്ടൈരാവതോപരി വിജ്വര ചേതസാം താനടുത്തിടിനാൻ. വൃത്രൻ ഇരുമ്പെഴുകങ്ങെടുത്ത ശ്രമം ചിത്തവേഗാൽ പ്രയോഗിച്ചു രണ്ടാമതും മുക്തമായുള്ളോരിരുമ്പെഴുകപ്പൊഴുതത്യരം ഖണ്ഡിച്ച് അയച്ച കരത്തെയും വജ്രമതിനാൽ അരിഞ്ഞു വീഴ്ത്തിയിടിനൻ. ഉജ്ജ്വലിതാമർഷമപ്യസൂരേന്ദ്രനും വക്രേണ ചെന്നെടുത്തൈരാവതത്തെയും ശക്രനെയും കൂടവേ വിഴുങ്ങിടിനാൻ. നിർജ്ജരന്മാരും പരിഭ്രമിച്ചിടിനാർ വജ്രിയും നാരായണ കവചത്തിനാൽ രക്ഷിതേനായാൻ ഗജേന്ദ്രനും ഏതുമീം വിഘ്നമുണ്ടായില്ല തൽപ്രഭാവത്തിനാൽ. പിന്നെയങ്ങങ്ങനെ നിന്നു പുരന്ദരൻ ഉന്നതനാം കരിവീരനെ തന്നെയും തന്നെയും തിക്കാതെ നിന്നു പുറപ്പെടും വണ്ണം പരിവൃത്ത വിസ്താരമന്തരം വന്നുകൂടും പ്രകാരം ശതകോടിയാൽ അന്യൂനവേഗേന തജ്ജഠരാന്തരം വെട്ടിക്കുറച്ച് ഇടമുട്ടി നിൽക്കും പരിവട്ടഖണ്ഡത്തെയും തട്ടിക്കളഞ്ഞുടൻ തുഷ്ട്യാ പുറപ്പെട്ടളവിടരുറ്റവൻ ദൃഷ്ടികൾ മന്ദിച്ചത് കണ്ടളവ് തൽക്കണ്ഠവും വജ്രേണ ഖണ്ഡിച്ചു വീഴ്ത്തിനാൻ. ഉണ്ടായതോ സകലർക്കുമാനന്ദവും വൃത്രാവധം ചെയ്കിലുണ്ടായി വരും ബ്രഹ്മഹത്യയെന്നുള്ളിൽ അമരേന്ദ്രനും നടേം ചിത്തത്തിലുണ്ടായിരുന്നതിന് അശ്വമേധത്താലതിൻ പ്രായച്ചിത്തമെന്നുള്ളതും സത്തുക്കളെല്ലാം അരുൾ ചെയ്തതും പരിശ്രുത്യാ വസിക്കുന്ന കാലം അവനെയും വിഗ്രഹത്തിങ്കൽ വധിച്ചളവേറ്റം അത്യുഗ്രഹത്യാ മൂർത്തിമത്തായ അനുക്ഷണം ശക്രനെ നോക്കി അടുത്തതു കണ്ട് തന്നുൾക്കാമ്പിലേറിന ഭീത്യാപുരന്തരൻ സത്തരങ്ങോടിനാൻ കൂടെ തുടർന്ന് പാഞ്ഞെത്തി വിരവോടു തൽ ബ്രഹ്മഹത്യയും. ഈരേഴു ലോകങ്ങളിലും തുടർന്നു പാഞ്ഞും ആരും ശരണമില്ലാഞ്ഞു പരവശാൽ മാനസമായ സരസിൽ മുഴുകിനാൻ. വാനവർകോനൊരു താമരപ്പൂവതിൽ ഗൂഢനായ ആടലോടെ മരുവീടിനാൻ പേടിയും പൂണ്ടുമൂടി ബ്രഹ്മഹത്യയും ഏറെ മൃണാളങ്ങൾ തോറുമെല്ലാം പെരുമാറി നിന്നിടിനാനായിരം വത്സരം കാലം. ഭഗവത്സ്തുതിയോടുകൂടെ അക്കാലം നഹുഷനൈന്ദ്രം പദം വാഴുവാൻ താനുടൻ ഐശ്വര്യമത്തനായ അന്തരാം മാനിനിയാ ശചീദേവിയെ പുൽകുവാൻ കാമിച്ചപേക്ഷിച്ചളവൾ ചൊല്ലിനാൾ മാമുനിമാരാൽ വഹിച്ചു വന്നിടുവാൻ. അന്നവരെ കൊണ്ടു തണ്ടെടുപ്പിച്ചുകൊണ്ടന്യൂനമോദമാർന്നങ്ങു പോകുന്നവൻ മന്ദം നടക്കുന്ന മൈത്രാവരുണിയും ഒന്നു ചവിട്ടിയ നേരം മുനിവരൻ കോപേന നീ പെരുമ്പാമ്പായി ചമകെന്ന് ശാപവും ചെയ്താനതേറ്റു നരവരൻ താനും അജഗരമായി കിടന്നിടിനാൻ.
മാനവേന്ദ്രൻ ധർമ്മപുത്രനെ കാൺമോളം മാനസേ താമരപ്പൂവിൽ വിളങ്ങിന വാനവർകോനും ഭഗവതുപാസന കാരണം ശുദ്ധനായപ്പോൾ മുനികൾ ചെന്നാരൂഢമോദമോടാഹൂതനായവൻ താപസന്മാരോടു കൂടവേ ചെന്നും തൻ പാപവും വാജിമേധം ചെയ്ത് കേവലം ദൂരെ നീക്കിക്കളഞ്ഞാശു കൃതാർത്ഥനായി നാരായണാഗ്രജൻ വാണാൻ നിജപദം. ഏവമാകന്ത കേൾക്കായ നേരം നരദേവനും ശ്രീശുകനോടു ചോദ്യം ചെയ്താൻ. മാഹാത്മ്യം ഈശ്വര ഭക്തർക്കൊഴിഞ്ഞൊരു ദേഹികൾക്കും ഭവിക്കുന്നതല്ലായകയാൽ രാജസേനാകിയ വൃത്രനെന്തെത്രയും പൂജനീയം മഹത്വം വളർന്നിടുവാൻ കാരണം എന്നതിനുത്തരം ശ്രീശുകൻ പാരാതെ ചിത്രകേതുദന്ത സംഗ്രഹം നേരെ തിരിച്ച് അരുൾ ചെയ്തരുളിയിടിനാൻ.